പ്ലസ് ടുവിന് റാങ്ക് ഹോൾഡർ ആയിരുന്നു. സംസ്ഥാനത്ത് ഒന്നാം റാങ്കോട് കൂടി പ്ലസ് ടു പാസ്സായതാണ്.
ഈ കൃഷിയെ ഉപേക്ഷിക്കാൻ എന്നിട്ട് മനസ്സില്ല.
ഇല്ല, കൃഷി ഉപജീവന മാർഗം ഒന്നാമത്. രണ്ട്, ഇത് പാരമ്പര്യമായിട്ട് കൃഷി തുടർന്നു വരുന്നൊരു കുടുംബമാണ് പുളിയമ്മാക്കൽ കുടുംബം. അപ്പം അത് നെൽകൃഷിയൊക്കെ ഞങ്ങൾക്ക് എത്ര നഷ്ടം വന്നാലും എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും അത് തുടർന്ന് ചെയ്യുന്നൊരു സാഹചര്യം ഞങ്ങൾക്കുണ്ട്. അപ്പം നെല്ല് മാത്രമല്ല, കുരുമുളക്, ഏലം, കൊക്കോ, കാപ്പി, ജാതി, അങ്ങനെ കപ്പ, വാഴ, അങ്ങനെ എല്ലാവിധ കൃഷികളും ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കൊരങ്ങാട്ടി പാടശേഖരത്തിലാണ്. വിസ്തൃതമായ 100 ഏക്കർ പാടശേഖരം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവശേഷിക്കുന്നത് 5 ഏക്കർ മാത്രമാണ്. 5 ഏക്കർ ഇപ്പോൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ബൈനോയുടെ ഒരു പരിശ്രമമാണ്. അതോടൊപ്പം തന്നെ ബൈനോയുടെ പിതാവ് ശ്രീ ജോണിന്റെ ഒരു പരിശ്രമമാണ്. അങ്ങനെക്കുറിച്ച് പറയുമ്പോൾ അഭ്യസ്തവിദ്യനാണ്. എന്തോരം പഠിച്ചിട്ടുണ്ട്?
ഞാൻ PG കഴിഞ്ഞാണ്, പൊളിറ്റിക്കൽ സയൻസ് ആയിരുന്നു, MA political science ആയിരുന്നു.
റാങ്ക് കിട്ടിയതല്ലേ?
പ്ലസ് ടുവിന് റാങ്ക് ഹോൾഡർ ആയിരുന്നു. സംസ്ഥാനത്ത് ഒന്നാം റാങ്കോട് കൂടി പ്ലസ് ടു പാസ്സായതാണ്.
ഈ കൃഷിയെ ഉപേക്ഷിക്കാൻ എന്നിട്ട് മനസ്സില്ല.
ഇല്ല, കൃഷി ഉപജീവന മാർഗം ഒന്നാമത്. രണ്ട്, ഇത് പാരമ്പര്യമായിട്ട് കൃഷി തുടർന്നു വരുന്നൊരു കുടുംബമാണ് പുളിയമ്മാക്കൽ കുടുംബം. അപ്പം അത് നെൽകൃഷിയൊക്കെ ഞങ്ങൾക്ക് എത്ര നഷ്ടം വന്നാലും എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും അത് തുടർന്ന് ചെയ്യുന്നൊരു സാഹചര്യം ഞങ്ങൾക്കുണ്ട്. അപ്പം നെല്ല് മാത്രമല്ല, കുരുമുളക്, ഏലം, കൊക്കോ, കാപ്പി, ജാതി, അങ്ങനെ കപ്പ, വാഴ, അങ്ങനെ എല്ലാവിധ കൃഷികളും ഉണ്ട്. അപ്പൊ ഇത് ഒരു പാഷനായിട്ട് കണ്ടുകൊണ്ടാണ്, ഇതിനകത്ത് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എന്നാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇതിപ്പോ എന്ത് നെല്ലാ ചെയ്തിട്ടുള്ളത്?
ഇത് മനുരത്ന എന്നുള്ള ഇനത്തിൽപ്പെട്ട നെല്ലാണ് ചെയ്യുന്നത്. ഞങ്ങള് 8 ഇനം നെല്ല്, കഴിഞ്ഞ വർഷം 12 ഇനം നെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയ നെല്ല് ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് പല നെല്ലുകളും ചെയ്യുന്നത്. അപ്പം ഈ വർഷം ഈ മനുരത്ന എന്ന് പറഞ്ഞ നെല്ല് നമുക്ക് സാധാരണ കൊരങ്ങാട്ടിയിൽ മഴ ഒക്കെ കാലം തെറ്റി എപ്പോഴും വരാറുള്ള കാലാവസ്ഥ എപ്പോഴും മാറി വരാറുള്ള സാഹചര്യമുണ്ട്. അത് കാലാവസ്ഥ മാറിക്കഴിഞ്ഞാൽ കതിരിടുന്ന സമയത്തൊക്കെ മഴ പെയ്താൽ നെല്ല് പൂർണ്ണമായിട്ടും പൊട്ടച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷെ ഈ നെല്ല് ഈ കാലാവസ്ഥയിലൊക്കെ അതിജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തവണ മെയ് മാസം പെയ്ത മഴയിൽ മഴ പെയ്ത സമയത്ത് ഇത് കതിരായിട്ട് കിടക്കുക. അപ്പോൾ എന്നാൽ പോലും ഇത് വലിയ കേടില്ലാതെ ഈ സമയത്ത് കൊയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇത് വിശാലമായൊരു പാടശേഖരമായിരുന്നു അല്ലേ?
അപ്പോൾ ഇത് അതെ, 100 ഏക്കറോളം ഉണ്ട് കൊരങ്ങാട്ടി പാടശേഖരം. ഈ 100 ഏക്കറോളം പാടശേഖരത്തില് പല കർഷകരും, ഇപ്പൊ നമ്മൾ ഇത് വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന പാടമാണ്, ഞങ്ങൾ പിന്നെ ഈ കൃഷി അത്രയും പാഷനായിട്ട് കണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്. ബാക്കിയുള്ള ആൾക്കാർക്ക് അതനുസരിച്ച് ചെയ്യാനുള്ള സാഹചര്യം നിലവിൽ നമ്മുടെ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അത് കൃഷിഭവനാണെങ്കിൽ പോലും സർക്കാരാണെങ്കിൽ പോലും ത്രിതല പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നാണെങ്കിൽ പോലും അതിന് അനുകൂലമായിട്ടൊരു സാഹചര്യമോ സമീപനമോ അവർ സ്വീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് നെൽകൃഷിയോട്. ഈ നെൽകൃഷിയൊക്കെ സംസ്ഥാന സർക്കാർ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ ഒത്തിരി പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അത് താഴെത്തട്ടിലേക്ക് പ്രാവർത്തികമാക്കുന്നതിൽ ഉദ്യോഗസ്ഥര് വളരെ ഒരു മോശമായ രീതിയിലുള്ള ഒരു അലംഭാവമുള്ള മനോഭാവം അവർ കാണിക്കുന്നതുകൊണ്ടാണ് കൃഷി ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വർഷം തോറും നെൽകൃഷിയൊക്കെ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ മാത്രം.
ഇപ്പൊ തന്നെ ഇവിടെ പുല്ല് വളർന്നു നിൽക്കുക പലയിടങ്ങളിലും അല്ലേ?
അതെ അതെ
ഇപ്പൊ ദേ അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണെത്താത്ത അത്രത്തോളം ദൂരത്തോളം നെൽപ്പാടം ഉണ്ടായിരുന്നൊരു ഇടമാണ്. ഇപ്പൊ അവിടെയെല്ലാം മറ്റു കൃഷികൾ കൂടി മറ്റു കൃഷികൾ ആരംഭിച്ചിട്ടുണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം വാഴയൊക്കെ ഉണ്ട്. അവിടെ പാടമായിരുന്നു അല്ലേ?
അതെ അതെ. ഇത് മുഴുവൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടം വരെ മുഴുവൻ ഒരേ രീതിയിൽ നെല്ല് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഒരു രീതിയിലുമുള്ള കർഷകരെ സഹായിക്കുന്ന ഒരു സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല, കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.
വേറെ കാര്യം ചോദിക്കട്ടെ, അങ്ങ് മറ്റു ജോലിക്കൊന്നും ശ്രമിച്ചില്ലേ?
ജോലിക്ക് പഠിത്തം കഴിഞ്ഞിട്ട് ഉടനെ രാഷ്ട്രീയമായിട്ട് കുറച്ച് നാള് 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതിന് ശേഷം പിന്നെ പൂർണ്ണമായിട്ടും പിതാവിന്റെ ഒരു ആക്സിഡന്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടും പിന്നെ പൂർണ്ണമായിട്ടും കൃഷിയായിട്ട് രംഗത്തിറങ്ങുക ചെയ്തത്. ഭവനത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാഹചര്യം നിലവിൽ.
അതായത് പിതാവിന് അപകടം ബാധിച്ച ഒരു കാലേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
2017 ഒക്ടോബർ 2-ന് വണ്ടി ഓടിച്ചുകൊണ്ട് വണ്ടി മറിഞ്ഞ് ഒരു കാല് ചെറിയൊരു പൊട്ടലുണ്ടായി. ഉള്ള സത്യം പറഞ്ഞാൽ അത് ഹോസ്പിറ്റലിലെ ഡോക്ടറിന്റെ അനാസ്ഥ കൊണ്ട് എൻ്റെ കാല് മുറിക്കേണ്ടി വന്നതാണ്. അയാൾ യഥാർത്ഥത്തിൽ എനിക്ക് നഷ്ടപരിഹാരം തരാൻ സർക്കാരിന് താല്പര്യമുണ്ടെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനോ പട്ടികവർഗ വകുപ്പോ ഒരു കേസെടുത്ത് അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് ന്യായമായിട്ടുള്ള നഷ്ടം മേടിച്ചു തരേണ്ടതാണ്.
അപ്പോ ഇപ്പോ കാല് വയ്യാത്ത ജോണിയേട്ടന് കരുത്തും സഹായമായിട്ട് ബൈനോ ഉണ്ട്. അതുകൊണ്ട് ബൈനോ മറ്റൊരിടത്തും പോവാറില്ല അല്ലേ?
ഇല്ല, ഞാൻ മറ്റ് ജോലികളോ മറ്റ് സാഹചര്യങ്ങളോ ഞാൻ നിലവിൽ അന്വേഷിക്കുന്നില്ല. കാരണം എനിക്ക് ഒന്ന് പണ്ട് മുതലേ എനിക്ക് ഭവനത്തിൽ നിന്ന് മാറി നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. പിന്നെ ഇത് കൃഷി ഉപജീവന മാർഗമായിട്ടും കണ്ടതുകൊണ്ട് തുടർന്ന് ഇതിനകത്ത് തന്നെ നിലനിൽക്കാനാണ് താല്പര്യം.
ഇപ്പോ മഴയൊക്കെ ഇടയ്ക്ക് പെയ്യുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ നെല്ല് സംസ്കരിക്കുന്നത്?
ഇത് മഴ, ഇത് വെയിൽ 1-2 ദിവസത്തിനുള്ളിൽ നല്ല വെയിൽ കിട്ടിയില്ലെങ്കിൽ നെല്ല് കറ്റ അടിച്ചതിന് ശേഷം ഏലക്ക ഉണക്കുന്ന ഡ്രയറുകളിൽ കൊണ്ടുപോയി കൊടുത്ത് ഉണക്കിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വെയിലുണ്ടെങ്കിൽ, തെളിഞ്ഞ കാലാവസ്ഥ തെളിയുകയാണെങ്കിൽ ടെറസാലിട്ട് തന്നെ 1-2 ദിവസം കൊണ്ട് നെല്ല് ഉണക്കിയെടുക്കും.
ഇത് യന്ത്രവൽക്കരണം വന്നാൽ നമുക്ക് ഈ കൃഷിയിടത്തെ, ഈ പാടശേഖരത്തെ സംരക്ഷിക്കാനായിട്ട് കഴിയുമല്ലേ?
അത് ഉറപ്പായിട്ടും യന്ത്രവൽക്കരണം വന്നാൽ മാത്രമേ ഇനി കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ പോലും എങ്ങനെ കൃഷി ചെയ്യണമെന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിൽക്കുക. കാരണം ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഉള്ള ഈ കൊയ്ത്തുകാരൊക്കെ ഇവരുടെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ കൊയ്ത്തുകാരെ ഒന്നും കിട്ടാൻ മാർഗമില്ല.
അപ്പൊ എന്തായാലും പഠനം എത്രത്തോളം ആയാലും നമുക്ക് ജീവിതത്തിലേക്ക് മടങ്ങണം, അത് കാർഷിക സംസ്കാരത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന് ചെറുപ്പക്കാരെ എല്ലാം ഓർമ്മിപ്പിക്കുകയാണ് ബൈനോ. ഒരുപാട് നന്ദി.